ഹായ്, നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവാട്ടോ. അത്യാവശ്യം ഒരു സ്ഥലം വരെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വീടൊക്കെ പൂട്ടി നമ്മൾ കാറെടുത്ത് പോവാ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അച്ചുക്കുട്ടനെ കൂട്ടണം. അപ്പോൾ അച്ചുക്കുട്ടൻ്റെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടാട്ടോ കാറും എടുത്തിട്ട് വന്നത്. പ്രത്യേകിച്ചൊരു ഓട്ടോ കൂലിയൊന്നും കൊടുക്കാതെ നമ്മൾ കാറും എടുത്ത് വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അച്ചുക്കുട്ടന് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവൻ, ഞാനങ്ങനെ എപ്പോഴും അവനെ കൂട്ടാൻ പോകാറില്ല. അപ്പോൾ അതാ വിജയ് സ്റ്റൈലിൽ മുടിയൊക്കെ ആക്കി അവൻ ഹാപ്പി ആയിട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകാം. അച്ചുക്കുട്ടൻ്റെ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ടാട്ടോ ഞാനും കൂടെ വന്നത്. റോഡ് പണി ആയതുകൊണ്ട് ഭയങ്കര പൊടിയാട്ടോ. എന്ത് പൊടിയാന്ന് വെച്ചാൽ ഇമ്മാതിരി പൊടി, രണ്ട് സൈഡിൽ നിന്നും പൊടി വരും. നമ്മളിപ്പം തലേന്ന് വണ്ടി കഴുകിയാലും പിറ്റേന്ന് ഭയങ്കര പൊടിയായിരിക്കും, ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം നമ്മൾ നമ്മൾ വരേണ്ട സ്ഥലത്ത് എത്തിയിട്ടോ. എവിടെയാണെന്നോ, നമ്മൾ കൃഷിഭവൻ. നമുക്കിനി പുതിയ പച്ചക്കറിയൊക്കെ നട്ടു തുടങ്ങണ്ടേ, അപ്പം അതിനുള്ള മണ്ണ് എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ ടെറസ് കൃഷിക്ക് ആവശ്യമായ മണ്ണ് വളമൊക്കെ ഇവിടുന്ന് കിട്ടും. ഞാൻ ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി വന്ന. അപ്പം ശശിയേട്ടൻ അത് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കും. അടിയിൽ മണ്ണ് വീഴത്തില്ലല്ലോ. അപ്പോൾ ഒരു പഴയ തുണി വിരിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, കാറിൽ ഭയങ്കര പൊടിയാണേ. ഭയങ്കര പൊടിയെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ അത്രയ്ക്ക് വിഷമാവും. ഇത് ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നല്ലോ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ ചേച്ചിമാരിങ്ങനെ ആക്കി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ അഞ്ച് ഐറ്റം വെച്ചിരുന്ന ചാണകപ്പൊടി, ചകിരി, കോഴി കഷ്ടം, കുമ്മായം, അങ്ങനെ അഞ്ച് ഐറ്റം ഉണ്ട് ഇതിൽ. വേപ്പ് പിണ്ണാക്കൊക്കെ ചേർത്തിട്ട് മണ്ണും കൂടെ മിക്സ് ചെയ്ത് കേട്ടോ. അപ്പം നമുക്കിത് ശരിക്കും പറഞ്ഞാൽ വേറെ വളമൊന്നും വേണ്ട, ഇതിൽ തന്നെ വേണമെങ്കിൽ നടാം. അല്ല ഒരു ശകലം മണ്ണും കൂടെ ചേർത്തിട്ടാണെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യും. അപ്പം നമുക്ക് ടെറസ് കൃഷിക്ക് ഒരുപാട് ഹെൽപ്പാട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് അടുത്ത് അവിടെ എവിടെയെങ്കിലും കൃഷിഭവനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. മണ്ണില്ലാത്തവർക്ക് കണ്ടോ, ഇവരൊരുപാട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് ചാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കിലോയ്ക്ക് ഇരുപത് രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. അതൊരു നഷ്ടമായിട്ട് നമ്മൾ കരുതുവേ വേണ്ട. നമുക്കതെന്താ, വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. അത് തന്നെ വലിയൊരു ലാഭമാട്ടോ. നമ്മൾ ഇരുപത് രൂപ എന്ന് പറയുന്നത് നമ്മൾ കണക്കാക്കിയേ വേണ്ട. നമ്മൾ അതിനേക്കാളും വിഷം കൊടുത്ത് വിഷം നമ്മൾ കഴിക്കുന്നതിനേക്കാളും ഇരുപത് രൂപ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ മൂന്ന് ചാക്കിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നമുക്ക് വണ്ടിയിലോട്ട് കയറ്റണം. നല്ല മാതിരി വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ഒരെണ്ണം തന്നെ എടുത്തോണ്ട് വന്നു, ബാക്കി ചേച്ചിമാർ എടുത്തോണ്ട് വരുന്നുണ്ട്. സാമാന്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തോണ്ട് വരുന്നതാണ്. അപ്പോൾ ശശിയേട്ടനെ ചിരിക്കുക. നമ്മളെന്തിനാണെന്നറിയോ, നമുക്ക് എന്താ ഒരു എനർജി ആയത്. ഒരു ചാക്ക ആദ്യം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ നല്ല പച്ചക്കറികൾ ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇതിൽ ആത്മവിശ്വാസത്തിൽ നമുക്കിതൊരു എനർജി ആട്ടോ. ഇത് അടുത്ത ചേച്ചി ഒന്ന് പിടിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ രസം എന്താണെന്നറിയോ, ഇത് ഞാൻ തന്നെയാണ് നമ്മുടെ പെരമണ്ട കയറ്റിയത്. ഒറ്റയ്ക്ക് ഇത് പൊക്കി കയറ്റി കേട്ടോ. ഇവിടുന്ന് ചേച്ചി ഒരു താങ്ങൊക്കെ തന്നു. അങ്ങനെ മൂന്ന് ചാക്കും എല്ലാം റെഡിയാക്കി അതിൽ വള്ളിയൊക്കെ പോയി താഴെ വീഴരുതല്ലോ. അങ്ങനെ എല്ലാം നമ്മൾ വണ്ടിയെ കയറ്റി സെറ്റാക്കി കേട്ടോ.
നമ്മുടെ വണ്ടിയൊക്കെ പൊടി പിടിച്ച് കിടക്കുമായിരുന്നത് കൊണ്ട് ഇതും കൂടെ കയറ്റാൻ ശശിയേട്ടൻ സമ്മതിച്ചു. പിന്നെ വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാം നമ്മൾ വണ്ടിയെ കയറ്റി. ഇതൊക്കെ എളുപ്പമാണ്. ഇനി നമ്മളിത് നേരെ വീട്ടിലെത്തിച്ച് കഴിയുമ്പോഴാണ് ഇച്ചിരി വേർക്കുന്ന പരിപാടി. അപ്പം നമ്മൾ നേരെ എല്ലാം സെറ്റാക്കി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
അപ്പോഴേ ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, എളുപ്പമായിരുന്നു കേട്ടോ പരിപാടി. ഇനി ഇച്ചിരി വിയർക്കുന്ന പരിപാടിയാണ്. ഇത് നമ്മൾ ഇതിൻ്റെ മണ്ടയിലോട്ട് എത്തിക്കണം. അപ്പോൾ ഇത് ഞാൻ വേഗം ഇതിൻ്റെ മണ്ടയിലൊന്ന് എത്തിക്കട്ടെ കേട്ടോ. അവിടുന്ന് ഗ്രോ ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നേ, ഒരു പത്ത് പതിനഞ്ച് ഗ്രോ ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ശശിയേട്ടനെ കൊടുക്കാം, ബാക്കി നമുക്ക് മുകളിൽ എത്തിക്കാം. അപ്പൊ ഇതും പോരാ കേട്ടോ, ഇതിന്റെ മുകളിൽ കയറ്റണം പണ്ടൊക്കെ.
നമ്മൾ റെൻറ്റിന് താമസിക്കുന്നത് ഒരു രണ്ടാം നിലയുടെ മണ്ടയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് കയറ്റുക എന്നുള്ളതാണ് നമ്മുടെ വലിയ ടാസ്ക്.
അപ്പോഴേ മറ്റേ രണ്ട് ചാക്കും കൂടെ ഞാൻ എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ഈ ചാക്ക് മറ്റേതിനേക്കാളും വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എന്നാ പ്രശ്നം, നമ്മൾ മൂന്ന് സ്റ്റയർ കയറി വേണ്ടേ മണ്ടയിലോട്ട് വരാൻ. അത് കുറച്ച് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ പാക്കറ്റാക്കുമ്പോൾ ഒരുപാട് കയറി ഇറങ്ങണം. അതുകൊണ്ടാട്ടോ ഞാൻ ഞാൻ മടുത്തായിരുന്നു നല്ലോണം. എന്നാലും എന്താ പറയുക, ഒരു പച്ചക്കറി കൃഷിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ശശിയേട്ടനെ കൊണ്ട് നമുക്കിത് എടുപ്പിക്കാൻ പറ്റത്തില്ല, നടുവിന് വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ തന്നെ എടുക്കുന്നത് കേട്ടോ.
ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അടുത്തുകൂടെ എടുത്തോണ്ട് വരട്ടെ.
നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞെന്നാൽ എന്താ, നമുക്ക് നല്ല പച്ചക്കറികളൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒരു മനസ്സിൻ്റെ ധൈര്യം കേട്ടോ. നമുക്ക് പറ്റുമായിട്ടോ അതൊന്നും ആയിട്ടല്ല, ഒരു മനസ്സിൻ്റെ ധൈര്യം നമുക്കിത് പറ്റും എന്നുള്ളത്.
മടുത്തു കേട്ടോ, നന്നായിട്ട് മടുത്തു, നല്ല കിതപ്പുണ്ട്. ഇനി ഇച്ചിരി വെള്ളം കുടിക്കട്ടെ.
ശരിക്കും ഞാനിത് കഷ്ടപ്പെടാൻ എന്താണെന്നറിയോ ഒരു കാരണം? നമ്മളിവിടെ പച്ചക്കറികൾ ഒരുപാട് കഴിക്കും. ഒരു മൂന്നാല് വർഷമായിട്ട് എൻ്റെ ശശിയേട്ടന് എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തുനിന്നുള്ള പച്ചക്കറികൾ കഴിവതും ഞാൻ ഒഴിവാക്കാറുണ്ട്. എൻ്റെ ശശിയേട്ടനും മക്കൾക്കും നല്ല പച്ചക്കറികൾ കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാട്ടോ ഈ കഷ്ടപ്പെടുന്നത്. ഈ കഷ്ടപ്പാടിനും ഒരു സുഖമുണ്ട്.
അപ്പോഴേ എന്നെ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ മൂന്ന് ഗോവണി കയറിയിട്ടാട്ടോ ഇതിവിടെ എത്തിച്ചത്. അപ്പം നല്ല പച്ചക്കറി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടേ മതിയാവത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പച്ചക്കറി എല്ലാം തീർന്നു. ഇനി ആദ്യം ഗ്രോ ബാഗൊക്കെ നിറച്ച് ആക്കണത്തില്ലേ, ഒക്കെ ഫുള്ള് കരിഞ്ഞെല്ലാം തീർന്നു. അപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം ഇവിടെ നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പച്ചക്കറി ഞാൻ പറിച്ചതുവാ. അപ്പം അടുത്ത ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണേ. അപ്പം ഇച്ചിരി കഷ്ടപ്പെട്ടാലും വിഷമില്ലാത്ത പച്ചക്കറി കൂട്ടാവല്ലോ എന്ന ആഗ്രഹത്തിൻ്റെ പുറത്താട്ടോ ഈ കഷ്ടപ്പാട് മുഴുവൻ. അപ്പം ഈ കഷ്ടപ്പാടിനും ഒരു സന്തോഷമുണ്ട്. അപ്പം ഇനി നമ്മൾ എന്താ പറയുക, ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ളതൊക്കെ കൊണ്ടുവന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ഗ്രോ ബാഗ് നിറയ്ക്കുകയും പച്ചക്കറി വിത്ത് നടുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.